അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക്കാണ്. ആ സമയത്താണ് എല്ലാവരും വരുന്നേ ഉള്ളൂ, എല്ലാവരും വന്നിരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആ സമയത്ത് അർജുനും സിജോയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ സിജോയിനോട് ചോദിക്കുന്നുണ്ട്, സിജോ ഒന്നിൽ നിന്ന് തുടങ്ങാൻ ആഗ്രഹമുണ്ടോ, അതായത് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതും കൊണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഏ ഇല്ല, ഇപ്പം ഇല്ല, അടുത്ത ആഴ്ച നോക്കാമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയ സമയത്ത് സിജോ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായിരുന്നു. ആ ക്യാപ്റ്റൻസി അൻസിബേനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. എന്താണെങ്കിലും ഒരു ക്യാപ്റ്റൻ ആയി ഒരു ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ സിജോ ബിഗ് ബോസ് വീട്ടിൽ. എന്താണെങ്കിലും പല ലക്ഷ്യങ്ങളും അതേപോലെ തന്നെ പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്നത്. വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ സിജോയ്ക്കുണ്ട്. സിജോ വളരെ വ്യക്തമായി തന്നെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ശ്രീതുവിനോട് ശരണ്യനോടും പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറി വന്നു കഴിഞ്ഞപ്പോൾ പലരും മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട് ആരാ എന്താന്നൊക്കെ. അപ്പോൾ സിജോ പറയുന്നുണ്ട് അത് ഞാൻ സമയമാകുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.